ഇന്നലെയാണ് ചെമ്പനീർപ്പൂവിൽ ശ്രീകാന്തായി അഭിനയിക്കുന്ന സീരിയൽ നടൻ Muneer Munna വിവാഹിതനായത്. ഇപ്പോഴിതാ ചടങ്ങുകൾക്ക് ശേഷമുള്ള റിസപ്ഷന് ചെമ്പനീർപ്പൂവിൽ നിന്നും മുഴുവൻ താരങ്ങളും എത്തുകയും പാട്ടും ഡാൻസും മേളവുമൊക്കെയായി ആ നിമിഷങ്ങൾ ആഘോഷമാക്കുകയും ചെയ്ത വീഡിയോകളും ചിത്രങ്ങളുമൊക്കെയാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിലെ നായികാനായകന്മാരായ റെബേക്ക സന്തോഷിനെയും അരുണിനെയുമെല്ലാം കണ്ടതോടെ കല്യാണം കൂടാനെത്തിയ മുനീറിന്റെയും വധു നിഹാലയുടെയും ബന്ധുക്കളും ആവേശത്തിലാവുകയായിരുന്നു. ഒപ്പം നിന്ന് ഫോട്ടോകളെടുക്കുവാനും സെൽഫികൾ പകർത്താനുമുള്ള ആവേശമായിരുന്നു പിന്നീടെല്ലാവർക്കും. നീല കുർത്തയിൽ സുന്ദരിയായാണ് റെബേക്ക അനുജന്റെ കല്യാണം കൂടാനെത്തിയത്. വധൂവരന്മാർക്കൊപ്പം വേദിയിൽ നിന്നുള്ള തകർപ്പൻ ഡാൻസിന്റെ ആവേശം പുറത്ത് കല്യാണം കൂടാൻ എത്തിയവരിലേക്കും പകരുകയായിരുന്നു താരങ്ങൾ. ഒപ്പം അരുണും മറ്റു താരങ്ങളും എത്തിയതോടെ ആവേശം ഇരട്ടിയായി മാറുകയും ചെയ്തു. പിന്നീട് arun വേദിയിൽ വെച്ച് ഒരു പാട്ട് പാടുകയും ചെയ്തിരുന്നു. മികച്ച ഗായകൻ കൂടിയായ arun പാടിയപ്പോൾ അച്ഛനായി അഭിനയിക്കുന്ന നടൻ കെ പി എസ് സി സജിയും ഒപ്പമുണ്ടായിരുന്നു. അമ്മയായി അഭിനയിക്കുന്ന പത്മ ജോർജും മൂത്ത ചേട്ടനായി അഭിനയിക്കുന്ന ആനന്ദ് നാരായണനും ഭാര്യയും പരമ്പരയിൽ മുനീറിന്റെ ഭാര്യയായി അഭിനയിക്കുന്ന ശ്രീകുട്ടിയുമെല്ലാം കല്യാണം കൂടാനെത്തിയിരുന്നു. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ ഇപ്പോൾ റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്ന പരമ്പരയാണ് Chembaneerpoovu. സീരിയലിലെ മൂന്ന് ആൺമക്കളിൽ നായകനായ സച്ചിക്ക് മാത്രമല്ല, സച്ചിയുടെ അനുജനായി അഭിനയിക്കുന്ന Sreekanth എന്ന കഥാപാത്രമായി എത്തുന്ന മുനീറിനുമുണ്ട് ആരാധകർ. മുനീറിന്റെ വിവാഹ വാർത്ത ആരാധകരിലേക്ക് എത്തിച്ചത് നടൻ തന്നെയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ മുനീർ കഴിഞ്ഞ ദിവസം തന്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. പിന്നാലെ മെഹന്തി ആഘോഷങ്ങളും. തുടർന്നാണ് ഇന്നലെ വിവാഹവും കഴിഞ്ഞത്. സീരിയൽ താരങ്ങളടക്കം പങ്കെടുത്ത ഗംഭീരമായ വിവാഹ ചടങ്ങായിരുന്നു നടന്നത്. കറുത്ത കുർത്തയിൽ സുന്ദരനായി നിൽക്കുന്ന മുനീറിനെയും ചുവന്ന പട്ടുസാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന വധു നിഹാലയെയുമെല്ലാം കല്യാണ ചിത്രങ്ങളിൽ കാണാം. അതിനുശേഷം അതിഗംഭീരമായ വിവാഹ റിസപ്ഷനും സംഘടിപ്പിച്ചിരുന്നു. മെഹന്തി ആഘോഷത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. വേദിയിലെ കസേരയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങിയിരിക്കുന്ന നിഹാലയെ പ്രണയത്തോടെ നോക്കി നിൽക്കുന്ന മുനീറിനെയും മുനീറിന്റെ ആ നോട്ടത്തിന് മുന്നിൽ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന നിഹാലയുമെല്ലാം ആ വീഡിയോയിൽ കാണാൻ സാധിച്ചിരുന്നു. മുനീറിന്റെ അടുത്ത സുഹൃത്തു പകർത്തിയ ആ വീഡിയോയാണ് പിന്നീട് വൈറലായി മാറിയത്. മുനീറിന്റെ അടുത്ത സുഹൃത്തായ സീരിയൽ നടി ആതിരയാണ് ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഷോർട്ട് ഫിലിമുകൾ വഴി അഭിനയ രംഗത്തേക്കെത്തിയ മുനീറിന്റെ ആദ്യത്തെ സീരിയലാണ് Chembaneerpoovu. ചെമ്പനീർ പൂവിലെ Sreekanth എന്ന കഥാപാത്രം തന്നെ വിജയിച്ചതോടെ മികച്ച അവസരങ്ങളും ഇപ്പോൾ നടനെ തേടിയെത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.